ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടുതലായിട്ടും ന്യൂ യൂട്യൂബേഴ്സിന് ഉപകാരപ്പെട്ടതാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്, യൂട്യൂബ് വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണ്, അതാരെങ്കിലും എനിക്ക് ഹെൽപ്പുണ്ടോ, അപ്പം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കാണാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ അത് മുഴുവനായിട്ടും കാണുക, എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയും ചെയ്യാം, കാണിക്കുകയും ചെയ്യാം കേട്ടോ. ആദ്യമായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് ഇതാ ഈ ഒരു ഫോണിലാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ഫോണിലാണ്. അപ്പോൾ ഇത് ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഫോണാണ്. ഒരു നാല് വർഷം ഉപയോഗിച്ചതിന് ശേഷമാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങണത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തുടങ്ങിയതാണ്. ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാണ്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു ചാനലാണ്. അപ്പോൾ അതിന് വേറെ ഫോണും കാര്യങ്ങളൊന്നും മേടിക്കാനായിട്ട് നിന്നില്ല. നമുക്ക് ഈ ചാനൽ എന്താവും എന്നൊന്നും നമുക്കൊരു പിടുത്തമില്ലല്ലോ. അപ്പോൾ ഇതിലാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചിട്ടാണ് കേട്ടോ ആദ്യമൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിനെപ്പറ്റി കൂടുതലൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഫോണ് നല്ല ക്ലാരിറ്റി ആയിരുന്നു. ഇതിൻ്റെ ക്യാമറയ്ക്കൊന്നും യാതൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ചാർജ് നിൽക്കുന്നുണ്ടായിരുന്നില്ല, അതാണ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. ബാറ്ററി പെട്ടെന്ന് ഇങ്ങനെ പോവായിരുന്നു. പിന്നെ ഇതിൻ്റെ സൗണ്ടിനും ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ നമ്മുടെ യൂട്യൂബ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്തും എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ട് ഈ ഒരു സൗണ്ടിൻ്റെ പ്രശ്നം കാരണം. അപ്പോൾ നമ്മളുടെ ഒരു വീഡിയോയിൽ ഇപ്പോഴും ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നതാണ് സൗണ്ടിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് ഒരു വീഡിയോ വൈറല വൈറലായ വീഡിയോ ആണ്. അപ്പോൾ അതിന് കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ പ്രശ്നം കൊണ്ട് അങ്ങനെ പറ്റിപ്പോയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ ആദ്യമായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ കയ്യിലൊക്കെ പിടിച്ചിട്ടാണ് ചിലപ്പോൾ ശ്രീകുട്ടനെയൊക്കെ വിളിച്ച് വിളിച്ച് അവനൊക്കെ വന്ന് എടുത്ത് തരാറുണ്ട്. പിന്നീടാണ് നമുക്ക് വേറൊരു സംഭവം കിട്ടിയത്. അത് ഈ ഒരു സാധനമാണ് കേട്ടോ. ഈ ഒരു സാധനം അതിൻ്റെ അടിയിൽ വേറൊരു സാധനം, അത് രണ്ട് സാധനങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏടാ ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഫോണൊക്കെ വയ്ക്കാം. ഇത് ചേട്ടൻ്റെ കാറിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇങ്ങനെ കാറിലെ ചില്ലിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഫോണൊക്കെ വെക്കുന്ന സംഭവമാണിത്. അപ്പോൾ അതിന് ഈ ഒരു സംഭവത്തിന് കേട് വന്നപ്പോൾ ആൾ വീട്ടിലേക്ക് ഓടുന്നതാണ്. അപ്പം ഞാനത് പശയൊക്കെ എടുത്ത് ഒട്ടിച്ച് ഞാൻ എൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അത് വെക്കണ സമയത്ത് ഇത് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചില്ലിൻ്റെ മുകളിലാണല്ലോ അടിക്കുക. അപ്പോൾ ഫോണിൻ്റെ വെയിറ്റും വരുന്ന സമയത്ത് ഇങ്ങനെ ചെരിച്ച് വെക്കുക ഇങ്ങനെ വെക്കണ കാരണം ഫോണിൻ്റെ വെയിറ്റ് വരുമ്പോൾ ഇതിങ്ങനെ മറിഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒടയണ പ്ലേറ്റ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് നല്ല ഉയരമുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ അടുക്കളയിലാണ് ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമ്മളെ പപ്പട ടിന്ന് മുളകും പൊടിയുടെ പാത്രമൊക്കെ ഉണ്ടാവും, അത് കുറച്ച് ഹൈറ്റ് ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറ്റി വെക്കും. അപ്പോൾ ഫോണും കൂടി വരുമ്പോൾ ഇതിങ്ങനെ മറിയാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിയൊക്കെ ചതക്കണ ആ ഒരു കല്ലുണ്ടല്ലോ, അപ്പോൾ അതൊരു വെയിറ്റിന് വേണ്ടിയിട്ട് ആ പാത്രത്തിലോട്ട് ഇങ്ങനെ വെക്കും. എന്നിട്ടാണ് ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ തീർക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് ഈ ഒരു സാധനം ആ പ്ലേറ്റും കൂടി മറിയണമെന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ഞാൻ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് ഈ ഒരു സാധനം. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണ് കേട്ടോ. വലിയ രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയില്ലേ ഇതാ, അതിൻ്റെ ഉള്ളിൽ വെയിറ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറേ പഴയ തുണിയാണ്. അത് മുണ്ടും തുണികളൊക്കെ മടക്കി വെച്ചു, അതിൻ്റെ മുകളിലൊരു സാധനം വെച്ചു, ആ ഒരു വൃത്തികേട് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഈ ഒരു സാധനം എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അതിന് ശേഷം എനിക്ക് ചേട്ടൻ്റെ മോൻ ഒരു സെൽഫി സ്റ്റിക്ക് തന്നു കേട്ടോ. ഒരു പഴയതാണ് സംഭവം. അപ്പോൾ അപ്പോൾ കുറച്ച് ഹൈറ്റുള്ളതൊക്കെ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് തന്നതാണ് കേട്ടോ അത്. അപ്പോൾ പിന്നെ ഇത് ഞാൻ ഇതാ ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെ വെച്ചിട്ടാണ് പിന്നെ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ചുവന വെച്ചിട്ടാണ് പിന്നെ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കാറുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു കുഞ്ഞൊരു ട്രൈപ്പോഡ് വേണം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സാധനം മേടിച്ചു. ഇതിൻ്റെ അടിയിലുള്ളത് വേറെയാണ് കേട്ടോ, അതിൻ്റെ അത് പൊട്ടിപ്പോയി. ഇത് മേടിച്ച് അപ്പം ഞാൻ ഉദ്ദേശിച്ചത് വേറെ, വന്നത് വേറെ. അപ്പം ഈ ഒരു സാധനത്തിൽ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഇത് മറിഞ്ഞ് വീണ് ഇതിൻ്റെ തല പൊട്ടിപ്പോയി. അപ്പോൾ പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിനാണെങ്കിലോ ഇരിക്കുന്ന സ്റ്റാൻഡിന് കുറച്ച് പ്രശ്നമായ കാരണം ഞാനിതാ ഇത് ഇതിൻ്റെ മുകളിൽ വെച്ച് സെൽ സെല്ലോ ടേപ്പാ ടേപ്പൊക്കെ വെച്ചിട്ട് ഇൻസുലേഷൻ ടേപ്പൊക്കെ വെച്ചിട്ട് ഞാനിത് ഒട്ടിച്ചെടുത്തു. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ഇത് എടുക്കാൻ പറ്റും കേട്ടോ. അതിന് ശേഷം എനിക്ക് കുറച്ച് ഉയരമുള്ള സംഭവങ്ങളൊന്നും എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു സാധനം മേടിച്ചു ഇത്. അപ്പോൾ ഇത് വന്നപ്പോൾ തന്നെ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനൊന്നും അതിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് റിട്ടേൺ ചെയ്തില്ല. ഇതിന് എത്ര ഇരുന്നൂറ്റി അങ്ങോട്ടായിരുന്നു റേറ്റ് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിനിപ്പോൾ കുറേശ്ശെ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ ഉപയോഗിക്കാറില്ല അധികമൊന്നും. അപ്പോൾ ഇതാണ് പിന്നീട് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പം ഞാനൊക്കെ റേറ്റ് കുറവിൻ്റെ നോക്കിയിട്ടാണ് മേടിച്ചത്. ആ ഒരു സംഭവം മാത്രം അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു സാധനത്തിന്. നമുക്കറിയാണ്ട് ഇങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അത് അച്ഛൻ തന്ന പൈസയ്ക്ക് മേടിച്ചതാണ്. അപ്പം അത് പൊട്ടിപ്പോയി. പിന്നെ നമ്മളതാണ് ഉപയോഗിച്ചത്. അതിന് ശേഷം അപ്പം ഈ അടുത്ത കാലത്താണ് ഈ ഒരു സംഭവം കിട്ടിയത് കേട്ടോ. അപ്പം ഇത് ആങ്ങള വരുമ്പോൾ കൊടുന്നതാണ്. അപ്പോൾ അവന് ഇതേപോലെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. ആൾക്ക് ഇതേപോലെ മല്ലു ഫോക്കസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദുബായിലുള്ള വിശേഷങ്ങളും അവരുടേതായ കാര്യങ്ങളൊക്കെയാണ് അവരതിൽ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആൾക്കിപ്പോൾ തിരക്കാണ്, ആൾക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നുമില്ല അതിൻ്റെ ഇടയിൽ. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് സ്റ്റോപ്പ് ചെയ്ത് വെച്ചെടുക്കുകയാണ്. ആൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാത്ത കാരണം ആൾ വരുമ്പോൾ അതിലേക്ക് കൂടുന്നു. ഇപ്പം അതിലാണ് ചിലതൊക്കെ ഞാൻ വീഡിയോ എടുക്കാറുള്ളത്. എനിക്കതൊക്കെ എടുക്കാനായിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് മെനക്കെടിയല്ലേ, അതുകൊണ്ട് ഞാനധികം ഉപയോഗിക്കാറില്ല അത്. പിന്നീട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനം. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണത് ചിലപ്പോൾ പെട്ടെന്നായിരിക്കും തോന്നുക, ആ ഒന്ന് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ വീട്ടിലെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ പണിത്തരത്തിൻ്റെ ഇടയിലാണ് ഞാനിതൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ കൂടുതലും ഇപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വെച്ചിട്ടാണ് എടുക്കാറുള്ളത്. ചില സീൻ മാത്രം അത് എന്നെയും കൂടി കാണിക്കണമല്ലോ എൻ്റെ വീഡിയോയിലെന്ന് വിചാരിച്ചിട്ട് ഞാൻ നാത്തൂൻ്റെ മോളനെ വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ ശ്രീകുട്ടനോട് പറയാറുണ്ട് എടുക്കാനായിട്ട്. അങ്ങനെയൊക്കെ അവരൊക്കെ വന്നിട്ടാണ് എടുക്കാറ്. ഇപ്പോൾ ഈ ഇടയായിട്ട് ഞാൻ വേറൊരു സംഭവത്തിലാണ് വീഡിയോ എടുക്കാറുള്ളത്. അതായത് നമ്മൾ ആ അടുക്കളയിലൊക്കെ ഇങ്ങനെ അരിയണ സീനൊക്കെ കാണിക്കാറുണ്ടല്ലോ, അടിയിൽ വെച്ചിട്ടുള്ളതൊക്കെ. അതൊക്കെ ഞാൻ നമ്മളുടെ ഫോണൊക്കെ വെച്ചിട്ട് നമ്മൾ സിനിമയൊക്കെ കാണില്ലേ, ഒരു കുഞ്ഞൊരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് അതിൽ വെച്ചിട്ടാണ് എടുക്കണത്. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ നമുക്ക് നമുക്ക് പറ്റുന്ന ഒരു ആംഗിളിൽ വെച്ചിട്ട് എടുക്കാം. നമുക്ക് ഏതെങ്കിലും സ്റ്റാൻഡിൻ്റെ മുകളിലോ അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ അടുപ്പത്തുള്ള ആ ഒരു അടുപ്പിൻ്റെ ആ ഒരു ഭാഗമൊക്കെ കാണിക്കുന്ന സമയത്ത് ഈ ഒരു സാധനം മൂലക്കിലാണ് നമ്മളുടെ പഞ്ചസാര പാത്രവും അതുപോലെ പപ്പടത്തിൻ്റെ ടിന്നൊക്കെ വയ്ക്കുക. അപ്പോൾ അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കാറുള്ളത്. പിന്നെ ഇപ്പോൾ ഈ അടുത്തൊരു ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെടുത്തത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ റൂമിൽ പോയിട്ടാണ് എടുത്തത്. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ എപ്പോഴും ബഹളമാണ്, കോഴിയുടെ ബഹളം, വണ്ടി പോണ ബഹളം. പിന്നെ അച്ഛനാണെങ്കിൽ എപ്പോഴും റേഡിയോ വെച്ചിട്ട് ആ ഒരു പാട്ടും ബഹളവും അങ്ങനെയൊക്കെയാണ്. നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് ആരുമില്ലാത്ത ഒരു സ്ഥലമൊക്കെ വേണമല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ മേശയൊക്കെ കിടക്കുന്ന റൂമിലാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ലൈറ്റൊക്കെ ഉണ്ട്, ഇപ്പോൾ ആരുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഓപ്പണായിട്ട് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ റൂമിലൊക്കെ പോയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ച് ലൈറ്റിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഞാനിപ്പോൾ എടുത്തത് ജനാലിൻ്റെ മുകളിൽ നമ്മളൊരു പഴയൊരു മുടിമക്കായ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ച് കെട്ടി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ എടുത്തത്. അപ്പം അങ്ങനെയും നമുക്ക് വേണമെങ്കിൽ വീഡിയോ എടുക്കാമെന്ന് മനസ്സിലായി.
അപ്പോൾ ഈ ഒരു സാധനമാണ് കേട്ടോ അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അടുക്കളയിലൊക്കെ ആകുമ്പോഴും കൊണ്ടുപോകുമ്പോൾ ഈ ഒരു സാധനമാണ് എടുക്കാറുള്ളത്. ഇത് നമുക്ക് പല ആംഗിളിൽ വെക്കാം, കണ്ടില്ലേ, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റി മറിച്ചൊക്കെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതും ഈ ഒരു സാധനത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മേശയുടെ മുകളിലൊരു അച്ചാറിൻ്റെ കുപ്പിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുക്കളയിലൊക്കെ ഇതാ ഇതുപോലുള്ള ഒരു ഭാഗങ്ങളൊക്കെ കാണിക്കുന്ന സമയത്ത് ഇതാ മുക്കിൽ മൂലയിലൊക്കെ കൊണ്ടുപോയി പാത്രത്തിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ മാറ്റി മറിച്ചും വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാറുള്ളത് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.